ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയും ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇന്ന് രാവിലെ മുതലുള്ള കാര്യങ്ങളെ ഓരോന്നായിട്ട് നമുക്ക് പറഞ്ഞു തുടങ്ങാം. അപ്പോൾ ചില ആൾക്കാർ പറയുന്നുണ്ട് നീ മഞ്ഞ കുപ്പായ ഇടണം, മഞ്ഞ കുപ്പായ ഇടണം, അതുകൊണ്ട് മഞ്ഞ കുപ്പായ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചില ഉന്മേഷം കുറവ്, ഉച്ചയ്ക്ക് ഒരു ഉന്മേഷക്കുറവ് ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പോൾ രാത്രിയാണ്, എന്നാലും നമുക്കൊരു ഉന്മേഷം ഉണ്ടാക്കി കളയാം അല്ലേ? അപ്പോൾ രാവിലെ തന്നെ എനിക്ക് കിട്ടിയിരിക്കുന്ന മെസ്സേജ് എന്ന് പറയുന്നത് ചീന മാഡത്തിൻ്റെ ഒരു സ്ക്രീൻഷോട്ടായിരുന്നു. നമ്മുടെ കേസ് ഇന്ന് മരവിപ്പ് മാറ്റാനുള്ള കേസ് ഇന്ന് ഹൈക്കോടതി എടുക്കുന്നുണ്ട്, അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻസ്റ്റാഗ്രാം എന്തോ ഒരു ഗ്രൂപ്പിൽ നിന്ന് കിട്ടിയ സാധനമാണ്, ഗ്രൂപ്പിൽ നിന്ന് ലീക്കായി കിട്ടിയതാണ്. അപ്പോൾ ആ സാധനമായിരുന്നു നമുക്ക് കിട്ടിയിരുന്നത്. മറ്റേ ചെറിയ കണ്ണട ഇല്ല, എന്തായാലും ഈ കണ്ണട തന്നെ കിടക്കട്ടെ. അപ്പോൾ അത് അപ്പോൾ നമുക്ക് തോന്നി ഇതെന്താണപ്പാ ഇങ്ങനെയൊരു സാധനം നമ്മളൊന്നും കണ്ടില്ലല്ലോ. അപ്പോൾ തപ്പി നോക്കിയപ്പോൾ നമ്മൾ ഈ കോടതിയുടെ ഹൈക്കോടതിയിലെ കേസും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്ന ഒരാൾ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഹൈക്കോടതിൻ്റെ സൈറ്റിൽ കയറി നോക്കിയപ്പോൾ നമുക്കാകെ കാണാൻ പറ്റിയത് ചീന മാഡത്തിൻ്റെ ഒരു ബെയിൽ ആപ്ലിക്കേഷനാണ്. മുൻകൂർ ജാമ്യാപേക്ഷ. മുൻകൂർ ജാമ്യാപേക്ഷ എന്ന് പറയുന്നത് അശ്വിൻ അശ്വിൻ വക്കീൽ തന്നെയാണ്, ഇവരുടെ പ്രഗത്ഭനായ അശ്വിൻ വക്കീൽ തന്നെയാണ് അവിടെ കേസ് ഇട്ടിരിക്കുന്നത്. ആ ഒരു അപ്ലിക്കേഷൻ ഇട്ടിരിക്കുന്നത് അശ്വിൻ വക്കീൽ, അശ്വിൻ ഗോപകുമാർ അല്ലേ? അപ്പോൾ അവിടെ കൊടുത്തിരിക്കുന്നത് ആള് ആൾക്കാർ മനസ്സിലാകാതിരിക്കാനാണോ, അല്ലെങ്കിൽ നമ്മുടെ വക്കീൽ നമ്മുടെ ആയിരം കോടി ടേൺ ഓവറുള്ള കമ്പനിയുടെ മുതലാളിയെ കൊച്ചാക്കിയതാണോ എന്നറിയില്ല. വെറും ഒരു ശ്രീന എന്നാണ് കൊടുത്തിരിക്കുന്നത്. ആൾക്കാർ ശ്രദ്ധിക്കാതിരിക്കാനായിരിക്കാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ ഇന്നത്തെ നമ്മുടെ സഞ്ജയ് എം കോളിനെതിരെയോ പതിനാല് ജില്ലാ കലക്ടർക്കെതിരെയോ ഒന്നും തന്നെ അവിടെ കേസുകൾ കണ്ടില്ല. അപ്പോൾ നമുക്ക് ഉറപ്പായിരുന്നു ഇത് ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി നമ്മുടെ മണ്ടന്മാരായ ജയ് highrich ജയ് highrich ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് മേഡത്തിൻ്റെ ചെറിയ ബുദ്ധിയിൽ തോന്നിയ കാര്യമാണ്. അപ്പോൾ അത് ഉറപ്പായിരുന്നു ഇത് മാഡത്തിൻ്റെ ചെറിയ ബുദ്ധിയിൽ തോന്നിയതാണ്. മറ്റേ കാട്ടിൽ നിന്ന് വീഡിയോ ഇടുന്നവൻ പറഞ്ഞിരുന്നത് രാവിലെ ഒരു ഇരുപത്തിരണ്ടാവുമ്പോഴേക്കൊക്കെ നമ്മുടെ കേസ് കഴിയും എന്നൊക്കെയാണ്. ഇരുപത്തിരണ്ട്.
അപ്പോൾ അതാണ് പെട്ടെന്ന് സ്പീഡായിട്ട് പത്തൊമ്പതാം തീയതി തന്നെ എടുത്തത് എന്ന് നമ്മളങ്ങനെ വിചാരിച്ച് നിൽക്കുമ്പോഴാണ് നമ്മുടെ മേഡത്തെ കണ്ടത്. മേഡത്തിൻ്റെ ആ ഒരു ലൈവ് കാണാതിരിക്കാൻ വയ്യായിരുന്നു. ഒരുപാട് ആൾക്കാർ ചറ പറ ഷെയറായിരുന്നു, ബ്രോ കാണു ബ്രോ കാണു ബ്രോ എന്ന് പറഞ്ഞിട്ട്. പക്ഷേങ്കിൽ ഞാൻ എങ്ങനെയോ എന്നെ ധൈര്യം സംഭരിച്ചിട്ട് എൻ്റെ എന്താണ് അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ആ ഒരു ലൈവ് കണ്ടത്. എനിക്ക് എനിക്ക് ഇങ്ങനെയൊക്കെ പറയാ പറയുമെങ്കിലും എനിക്കിതൊന്നും താങ്ങാനുള്ള ശേഷിയുള്ള ആളല്ല. ഞാനിങ്ങനെ കര എനിക്ക് ശരിങ്ങനെയൊക്കെ കരയാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു അവരുടെ ആ കരച്ചിലൊക്കെ കണ്ടിട്ട്. എന്താണ് പെട്ടെന്നൊരു തോന്നലാണ് തോന്നുന്നു, ഒരു തീർത്തും പ്രിപ്പയർഡ് അല്ലാത്ത ഒരു ലൈവായിരുന്നു അത്. എന്താണ് പറയേണ്ടതെന്നോ എന്തിനാണ് ഞാൻ ലൈവിൽ വന്നതെന്നോ അറിയാതെ ഒരു സാധാരണയായുള്ള ഒരു നാട്ടിൻപുറത്തുകാരി ആ സ്ത്രീ വന്നിട്ട് എന്തൊക്കെയോ പറയുന്നു. അപ്പോൾ ചേച്ചി ചേച്ചിയോടുള്ള എല്ലാ ബഹുമാനത്തോടെയും സ്നേഹത്തോടെയും പറയട്ടെ, ചേച്ചിനെ കൊണ്ട് ഇതൊന്നും നടക്കൂല. ചേച്ചിനെ കൊണ്ട് ഈ തട്ടിപ്പൊന്നും കൊണ്ടു നടക്കാനാവൂല. ഞാൻ സ്നേഹത്തോടു കൂടിയാണ് പറയുന്നത്. ചേച്ചി ഇതൊക്കെ പ്രതാപൻ സാർക്ക് തന്നെ ഏൽപ്പിച്ച് കൊടുത്തേക്ക്. ചേച്ചിക്ക് ഇതൊന്നും ആവൂല, നിന്നെ കൊണ്ടൊന്നും ആവൂല എന്നൊക്കെ നമ്മളെ നമ്മൾ പറയാറില്ലേ, അതുപോലെയാണ് ചേച്ചിയുടെ അവസ്ഥ. വളരെ സങ്കടം തോന്നുന്നു. ഞാനാണ് ഈ ചേച്ചിയുടെ ആണല്ലോ അവാർഡുകളൊക്കെ ഫേക്കാണെന്ന് പറഞ്ഞത് എന്ന് വിചാരിച്ചിട്ട് ചേച്ചി അവിടെ പോയി ഇവിടെ പോയി എന്നൊക്കെ പറഞ്ഞത് ചില ആൾക്കാരൊക്കെ പറയുമ്പോൾ ഞാൻ തെറ്റിദ്ധരിച്ചല്ലോ അല്ലേ. ചേച്ചി അത്രക്കാരിയല്ല, ചേച്ചി ഒരു പാവം പിടിച്ച ഒരു ചേച്ചിയാണ്. അപ്പം ചേച്ചി എൻ്റെ വീട്ടഡ്രസ്സ് കിട്ടിയിട്ടുണ്ട്, നിന്നെ വന്ന് കാണാമെന്നോ അല്ലെങ്കിൽ എന്തെല്ലോ പറയുന്നത് കേട്ടു. ഭീഷണിയാണോ ചേച്ചി? ഭീഷണി ഭീഷണിയാണോ? ആയിക്കോട്ടെ, നമുക്കെന്താണ്. പിന്നെ ആ വേറൊരു കാര്യം പറഞ്ഞത് എനിക്ക് തീരെ യോജിക്കാൻ പറ്റില്ല. നമ്മുടെ അനിൽ അക്കരയോട് പോയിട്ട് കിളക്കാൻ പറഞ്ഞത് അത് തീരെ ശരിയായിട്ടില്ല എന്ന് എൻ്റെ ഒരു അഭിപ്രായമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് തിരുത്താം. എന്തായാലും അദ്ദേഹം ഒരു എക്സ് എം എൽ എ അല്ലേ അല്ലേ? അത് കിളക്കുന്നത് മോശം പരിപാടി അല്ല. ആൾക്കാരെ പലതും പറഞ്ഞ് പറ്റിക്കുന്നതിനും മെച്ചമുള്ള നല്ലൊരു പിന്നെ തൊഴിൽ തന്നെയാണ് കിളക്കുക അല്ലെങ്കിൽ കൂലിപ്പണി എടുക്കുക എന്നൊക്കെയുള്ളത്.
ഈ പറ്റിക്കുന്നതാണ് ലോകത്ത് ഏറ്റവും മോശം തൊഴിൽ എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. പറ്റിക്കുക, വഞ്ചിക്കുക, നീ തന്ന പൈസക്ക് നമ്മൾ പത്തിരട്ടി പൈസ തരുമെന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാരെ പറ്റിക്കുക. അതും ഒന്നുമില്ലാത്തവനെ ഒന്നുമില്ലാത്തവനെ രോഗികളായവരെ, ഒരു വീടില്ലാത്തവരെ, അല്ലെങ്കിൽ മരുന്ന് വാങ്ങിയിട്ട് മരുന്ന് കൊണ്ട് ജീവിക്കുന്നവരെ ഒക്കെ പറ്റിക്കുമ്പോൾ അതൊക്കെയാണ് എൻ്റെ അനുഭവത്തിലും എൻ്റെ അറിവിലും ഏറ്റവും മോശം പരിപാടി. നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നുമായിരിക്കും അവർക്ക് ആർത്തി കൊണ്ടല്ലേ, അല്ലേ? നമ്മളൊരു എലിക്കണി വെച്ചിട്ട് നമ്മളവിടെ പിന്നെ ഒരു തേങ്ങാപ്പൂളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കപ്പയുടെ ഒരു കഷ്ണമോ വെച്ചിട്ട് നമ്മളിവിടെ കാത്തിരിക്കും. അപ്പോൾ എലി വന്നിട്ട് അതിൽ കടിക്കും, എലി അതിൽ കുടുങ്ങും, എലിയെ നമ്മൾ പയ്യെ കൊല്ലും. പക്ഷേങ്കിൽ നമ്മൾ പറയും അത് വന്നത് കൊണ്ടല്ലേ, അല്ലേ, തിന്നാൻ വേണ്ടിയിട്ട് നമ്മൾ അതിന് അത്യാഗ്രഹം വിചാരിച്ചിട്ട് ഫ്രീ ആയിട്ട് നമുക്ക് അവിടെ ഭക്ഷണം കണ്ടിട്ട് അത് തിന്നാൻ വേണ്ടി വന്നിട്ടല്ലേ അവർ അതിൽ പെട്ടത് എന്ന് വിചാരിക്കും. അവർക്ക് ആ ഒരു എലിക്ക് അധ്വാനിച്ചുണ്ടായിട്ട് അധ്വാനിച്ച് തിന്നാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഈ കെണിയിലൊന്നും വരേണ്ടി വരില്ലോ എന്ന് ചിലപ്പോൾ മുതലാളിമാർ വിചാരിക്കാം. മുതലാളി വിചാരിക്കും ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, അത് അതിൻ്റെ ബുദ്ധിമോശം കൊണ്ടാണ് എലി ആ ഒരു കെണിയിൽ വന്ന് വീണത് എന്ന് ചിലപ്പോൾ നമുക്ക് ന്യായീകരിക്കാൻ പറ്റും. എന്തായാലും പോട്ടെ, ചേച്ചിയുടെ കഥയൊക്കെ തീരാനാവുന്നതല്ലേ. ഏതായാലും പെടാനുള്ളവർ പെട്ടു, പറ്റിക്കാനുള്ളവർ പറ്റിച്ചു. ചേച്ചി ഒരുപാട് കാര്യങ്ങൾ ചേച്ചിയും ചേട്ടനും കൂടി എൻജോയ് ചെയ്തു എന്നൊക്കെ വിചാരിക്കാം. ഒരുപാട് ആൾക്കാർ ചിലപ്പോൾ ചേച്ചിയെയും പറ്റിച്ചിട്ടുണ്ടാവും. എനിക്ക് അങ്ങനെയും സോഴ്സ് ആൾക്കാർ പറഞ്ഞു തരുന്നുണ്ട്, ചില ആൾക്കാർ നിങ്ങളെയും പറ്റിച്ചിട്ടുണ്ട് എന്ന്. അപ്പോൾ പറ്റിക്കുന്നവരെ പറ്റിക്കും എന്നുള്ള ആ ഒരു ഉണ്ടല്ലോ, എന്താണ് ഒരു ഇംഗ്ലീഷ് ചൊല്ലുണ്ട്, എനിക്ക് ഓർമ്മയില്ല ശരിക്ക്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ അതിനിടയ്ക്ക് ഉച്ചയ്ക്കൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇത് ചേച്ചി പറ്റിക്കുന്നതാണ്, നമ്മുടെ ഒരു മുൻകൂർ ജാമ്യാപേക്ഷ മാത്രമേ അവിടെയുള്ളൂ. എന്തിനാണ് ചേച്ചി മുൻകൂർ ജാമ്യാപേക്ഷ? എനിക്ക് മനസ്സിലാകുന്നില്ല, എന്തിനാണ് മുൻകൂർ ജാമ്യാപേക്ഷ? ചേച്ചി പേടിക്കുന്നുണ്ടോ?
ഇനി വല്ല അറസ്റ്റും ഉണ്ടായേക്കാം എന്ന് പേടിക്കുന്നുണ്ടോ? പക്ഷെ ഞാൻ ആ ഒരു കേസിൻ്റെ ഡീറ്റെയിൽസൊക്കെ കൺ നോക്കിയപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് അതിൽ നമ്മുടെ ജി എസ് ടി റിലേറ്റഡ് ആയിട്ടുള്ള കേസാണെന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ എതിർകക്ഷി സഞ്ജയ് എം കൗളായിരിക്കണമായിരുന്നു. ഇതിവിടെ എന്താണ് ഇൻ്റലിജൻസ്, അവർ അവർ അങ്ങനെയുള്ള ആൾക്കാരെയാണ് നിങ്ങൾ കക്ഷി ചേർത്തിട്ട് കാണുന്നത്. എന്തിനാണ് ജി എസ് ടി കേസിൽ ഒരു അറസ്റ്റ് ഉണ്ടാവുമെന്ന് ഭയക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ഈ പതിനാലാം തീയതി എന്തിനാണ് ഇപ്പോൾ ആ കേസ് കൊടുത്തത്? എനിക്കൊരു തിരുവാടും കിട്ടുന്നില്ല. ചേട്ടൻ റിലീസായത് എട്ടാം തീയതിയാണ്. നിങ്ങൾ അതിനുശേഷം പതിനാലാം തീയതി എന്തിനാണ് നമ്മുടെ ബുദ്ധിമാനായ വക്കീലെ കേസ് കൊടുത്തതെന്ന്? ആ നമ്മളറിയാത്ത എന്തൊക്കെ തട്ടിപ്പുണ്ടാവൂലേ, ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവും. അപ്പോൾ അത് കഴിഞ്ഞ് വൈകുന്നേരം ഇവരുടെ ആഘോഷം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആഘോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേസ് ജയിച്ചു, ദാ നമ്മൾ ഇരുപത്തൊമ്പതാം തീയതി പുതുതായിട്ട് എല്ലാ പണ്ടത്തേക്കാൾ ഗംഭീരമായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സർക്കുലറും കണ്ടു, ആഘോഷവും കണ്ടു. അതിനിടയ്ക്ക് ഒരു മെസ്സേജും കണ്ടു. ആ മെസ്സേജ് ഇങ്ങനെയാണ്: അധികം ആരെയും പ്രകോപിപ്പിക്കണ്ട, അല്ലേ, ഇത് ആരോടും പറയണ്ട, നിങ്ങൾ മാത്രം വെച്ചാൽ മതി, ഇതങ്ങനെ ലീക്കാക്കണ്ട. നമ്മുടെ ഇരുപത്തൊമ്പതാം തീയതി നമ്മുടെ തട്ടിപ്പൊക്കെ അതിഗംഭീരമായിട്ട് തുടങ്ങുന്നു എന്നുള്ള കാര്യങ്ങൾ ആരോടും പറയണ്ട എന്നൊക്കെ. അപ്പോൾ ഈ ഒരു സെറ്റപ്പൊക്കെ കണ്ടപ്പോഴേ മനസ്സിലായി ഇത് ഈ മന്ദബുദ്ധികളായ ജയ് ഹൈറിച്ചുകാരെ പറ്റിക്കാൻ വേണ്ടി ചേച്ചിയുടെ ചെറിയ ബുദ്ധിയിൽ പിന്നെയും തോന്നിയതാണ് എന്ന് മനസ്സിലാകുന്നുണ്ട്. എന്താടോ മാഷേ, എന്താണ് ഇവരോടൊക്കെ എന്താണ് പറയേണ്ടതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇരുപത്തി മൂന്നാം തീയതി മുതൽ രണ്ടാം തീയതി വരെ കോടതി അവധിയാണ്. കോടതിയുടെ കലണ്ടർ എടുത്ത് നോക്കൂ, സമ്മർ വെക്കേഷനാണ് ഇരുപത്തി മൂന്നാം തീയതി മുതൽ. അല്ല, സമ്മർ വെക്കേഷൻ അല്ല, വെക്കേഷനാണ് നമ്മുടെ ക്രിസ്മസ് വെക്കേഷൻ. ഇരുപത്തി മൂന്നാം തീയതി മുതൽ രണ്ടാം തീയതി വരെ ലീവാണ്. എവിടെ എൻ്റെ കലണ്ടർ? കലണ്ടർ ഞാനിവിടെ ഇപ്പം കണ്ടില്ലല്ലോ. അയ്യയ്യോ, ഓക്കെ, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇരുപത്തി മൂന്നാം തീയതി മുതൽ ഇങ്ങനെ വട്ടമിട്ടുണ്ട്, ചോന്ന വട്ടം. അത് പറയുന്നത് അതൊക്കെ ലീവ് ദിവസമാണ് എന്നാണ്. ഈ ലീവ് ദിവസം ഇത്തരം കേസുകൾ ആരാണ് എടുക്കുക? ഏ ഇത്രയും പ്രമാദമായ പതിനഞ്ചായിരം കോടി എന്ന് ചിലർ പറയുന്നു, ഇരുപത്തയ്യായിരം കോടിയാണെന്ന് ചിലർ പറയുന്നു, ചേച്ചി പറയുന്നു നമ്മൾ ആയിരം കോടിയുടെ ടേൺ ഓവറുള്ള കമ്പനിയാണെന്ന് പറയുന്നു.
അപ്പോൾ ഇതൊക്കെ ഒരു വെക്കേഷൻ ബെഞ്ച് എടുക്കുമോ ചേച്ചി? ഇതുവരെ അപ്ലിക്കേഷനും കാണുന്നില്ല. ഓൺലൈനായിട്ട് അപ്ലിക്കേഷൻ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ വക്കീലിൻ്റെ പേര് അല്ലെങ്കിൽ നിങ്ങളുടെ പേര് ഒക്കെ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയുന്നവർക്ക് ഇതൊക്കെ ഈസി ആയിട്ട് എടുക്കാൻ പറ്റും. പക്ഷെങ്കിൽ നിങ്ങളെ ജയ് വിളിക്കുന്ന മണ്ടന്മാർക്ക് ചിലപ്പോൾ അതറിയില്ലായിരിക്കാം. നിങ്ങൾ നിങ്ങൾ എന്താണോ പറയുന്നത്, നിങ്ങൾ പറയും നമ്മുടെ ഓഡിറ്റ് പ്രശ്നം നടക്കുകയാണ്, അതുകൊണ്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പൈസ വന്നും പോയിക്കൊണ്ടും നിന്ന് കഴിഞ്ഞാൽ നമ്മളെ ഓഡിറ്റർമാർക്ക് തല തലപ്രാന്തെടുക്കും അല്ലേ? അതുകൊണ്ട് നമ്മൾ ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, അങ്ങോട്ടും വേണ്ട ഇങ്ങോട്ടും വേണ്ട, അതുകൊണ്ട് നമ്മൾ ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അല്ലാതെ ജില്ലാ കലക്ടറൊന്നുമല്ല നമ്മുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്നത് എന്ന് തത്ത പറയുന്ന പോലെ പറയുന്ന രണ്ട് ആൾക്കാർ ചേച്ചിയുടെ സ്ഥാപനത്തിലുണ്ട്. ഒരാൾക്കാർ ഒരാൾ പെണ്ണും ഒരാൾ ആണുമാണ്. പക്ഷെ എന്തോ നമ്മളിതെന്തോ എവിടെയോ ഇത് കേട്ട പോലെ ചേച്ചി അന്ന് കരഞ്ഞ് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വൈകുന്നേരം ഒമ്പത് മണിക്ക് ജില്ലാ കലക്ടർ നമ്മുടെ അക്കൗണ്ടൊക്കെ ഫ്രീസ് ചെയ്തിരിക്കുകയാണ് എന്നുള്ളത്. ആരും സമരത്തിനൊന്നും ഇറങ്ങരുത്, സമരിക്കാൻ ആയിട്ടാകുമ്പോൾ ഞാൻ വിളിക്കും, അത്ര വരെ ആരും സമരത്തിനൊന്നും ഇറങ്ങരുത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വോയിസ് ഇപ്പോഴും നമ്മളെ കസ്റ്റഡിയിലുണ്ട്, ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. ഒരു കാര്യം ചോദിച്ചോട്ടെ, എന്തിനാണ് ഇവരെ പിന്നെയും പിന്നെയും പറ്റിക്കുന്നത്? അവരെ പറ്റിക്കാനുള്ളത് അവരുടെ പൈസ നിങ്ങൾ പറ്റിച്ചെടുത്തില്ലേ, പിന്നെ എന്തിനാണ് ഇവരെ പലതും പറഞ്ഞ് പറ്റിക്കുന്നത്? നിർത്താനൊന്നും പറയുന്നില്ല. ബൈ.